നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്.
ഇത്രയും ഒരു നാടിനൊരു മോശമായ രീതിയിൽ നാട്ടുകാർ, പ്രകൃതി എന്ന് പറഞ്ഞ ആള് ഈ നാട്ടുകാരനും കൂടിയാണ്. അദ്ദേഹം ഇതിനെ കൂടെ എപ്പോഴും ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ട് പോലും യാതൊരു ഒരു ഇതും ഇവിടെ ഇല്ല.
അദ്ദേഹമാണോ പി ആർ?
അതാണ് P R O. P R O Biju പ്രകൃതിയാണ് പി ആർ ഒ.
അദ്ദേഹം പൈസ വാങ്ങി
അദ്ദേഹമാണ് പൈസ വാങ്ങിച്ചാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത്. അവര് അദ്ദേഹം ഈ നാട്ടുകാരനും കൂടെയാണ്.
പി ഡബ്ല്യു ഡി റോഡ് നന്നാക്കാൻ പാറക്കോറി ഉടമയ്ക്ക് കത്തെഴുതി P W D A E. Kuttichal ഗ്രാമപഞ്ചായത്തിൽ ശംഭുതാങ്ങി പ്രവർത്തിക്കുന്ന സിറ്റി റോക്ക് എന്ന പാറക്കോറിയിൽ നിന്ന് പത്ത് ടണ്ണിൽ കൂടുതൽ വാഹനങ്ങൾ നിരന്തരമായി റോഡിലൂടെ പോകുന്നതിനാണ് റോഡ് തകരുന്നതെന്ന് പി ഡബ്ല്യു ഡി എയും നാട്ടുകാരും പറയുന്നത്.
അവിടെ സംസാരിക്കണം. നീ പാറക്കാരെ മാത്രം അറിഞ്ഞാ റോഡിന്റെ കാര്യം ജനങ്ങളെ കാര്യം നീ അറിയേണ്ട കാര്യമല്ല. പോ, എടുത്തോനെ പോ, എടുത്തോനെ പോ. പ്രിയലേ, നിനക്ക് പകല ഇടി തരും, കത്തിയായിട്ട് ഇടി തരുവ. പോലീസ് നിൽക്കണ ആരെ നിൽക്കണേ നോക്കൂല, കൃത്യമായിട്ട് ഇടി തരും നിനക്ക്. ഇടി തന്നിട്ടേ പോവുള്ളൂ. ഈ പി ആർ ബിജു എന്ന് പറയുന്നത് തന്നെയാണ് വിറ്റ് ലൈസൻസ് വരെ കാണാതെ ലൈസൻസ് വരെ എടുത്തു കൊടുത്ത അവൻ തന്നെയാണ്.
ഉം.
അവൻ തന്നെയാണ് ഇതിന്റെ ഒത്താശ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അപ്പൊ ഈ ബിജു പ്രകൃതിയാണ് ഈ കുഴപ്പക്കാരൻ എന്നുള്ളതാണല്ലേ?
ഓ, ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കി വെച്ച അവൻ തന്നെയാണ്. ഇത് ഒരു മനുഷ്യ അറിയാതെ ചെയ്തു കൊടുത്തിട്ടുള്ള അവൻ തന്നെയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. നൂറ് ശതമാനം എല്ലാവർക്കും അറിയാം.
അവനാണ്,
പൈസ വാങ്ങി കൊടുക്കണ
ഓ, പൈസ വാങ്ങി കൊടുക്കുന്നത് എല്ലാം കറക്റ്റ് കാര്യങ്ങൾ. അവന്റെ വീട്ടിൽ ഈ പാറക്കോരയിൽ അവൻ അവന്റെ വീട്ടിൽ പേരിക്കണം. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടല്ലോ. ജനങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇട്ട് കൊല്ലണത്? ഈ എമൗണ്ട് മാറ്റിട്ട് ജനങ്ങൾ എന്തിനാണ് കൊല്ലണത്?
അവൻ നാട്ടുകാരനല്ലേ ഇവിടുത്തെ?
ഇവിടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ എന്തിനു ജനങ്ങളെ കൊല്ലുന്നു?
നിയമവിരുദ്ധമായി വാഹനം ഓടിക്കുകയും റോഡ് തകർക്കുകയും ചെയ്യുകയാണെങ്കിൽ നടപടിയെടുക്കേണ്ട പി ഡബ്ല്യു ഡി പാറക്കോറി മാനേജ്മെന്റിന് ലെറ്റർ കൊടുക്കുന്നത് വിചിത്ര സംഭവമാണെന്നും നാട്ടുകാർ.
ഇതൊരു ചെറിയ സംഭവമല്ല. ഇത് ഇത് നെയ്യാറ്റിൻകര രൂപതയുടെ വകയാണ് ഈ പാറക്വാറി. അത് ഒരു വലിയ അഴിമതിയുടെ ഭാഗമാണ്.
സ്ത്രീകളുടെ സമരം നടക്കും എന്നതിനാൽ പാറക്കോറി ഉടമകൾ വേസ്റ്റ് തട്ടി കുഴികൾ അടയ്ക്കുന്ന പണി ഇപ്പോൾ തുടങ്ങിയതായാണ് വിവരം.